ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതും അങ്ങോട്ട് വാഗ്ദാനം ചെയ്തതുമല്ലാത്ത വലിയ ഡെവലപ്മെന്റ്സ് ഈ ഒരു അവരോഹണത്തിലൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏങ്ങണ്ടിയൂർ ഭാഗത്ത്, ഗുരുവായൂർ ഭാഗത്ത് ഒരുപക്ഷെ ഇങ്ങനൊരു പദ്ധതി വരുന്നു എന്നറിഞ്ഞ് ഒരു സാമ്പത്തിക അതിക്രമ സ്വഭാവം കൊണ്ട് വന്നില്ലെങ്കിൽ അവിടെ ഇൻവെസ്റ്റേഴ്സ് വരാനുള്ള സാധ്യതകളെ സംബന്ധിച്ച് വാഗ്ദാനങ്ങളുണ്ട്. അങ്ങനെ ഉദ്ദേശിക്കുന്ന ഒരു പ്രക്രിയയ്ക്ക് ഒരു നാന്ദി കുറിക്കുന്ന തരത്തിൽ ഒരു പൈലറ്റ് പ്രോജക്ട് ഫോർ ഇന്ത്യ എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ, കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ വെളിവാക്കുന്നില്ല. പിന്നത് നാളെ തന്നെ ചില ആൾക്കാർ ചോദിക്കും, എവിടെ വന്നില്ലല്ലോ, നാളെ ചോദിക്കാനൊക്കത്തില്ലല്ലോ അല്ലേ? അപ്പൊ അത് വരും എന്ന് തന്നെയാണ് എൻ്റെ നിശ്ചയം. പക്ഷെ അതിൻ്റെ ഒരു കാലാവസ്ഥ ഒരുക്കേണ്ടത് ഒരു friendly approach to a person who invest money on a land which is not his own എന്ന് പറയുന്ന ഒരു സംവിധാനം അതിനകത്തുണ്ട്. അപ്പൊ എനിക്കും ഇതിന്റെ ഗുണമുണ്ടാവണം, അല്ലെങ്കിൽ ഈ ഭൂമി കൊണ്ട് എനിക്കൊരു ഗുണവും ഭൂമി മലയാളം നിലനിൽക്കുവോളം കാലമുണ്ടാവില്ല എന്ന് പറയുന്ന അവസ്ഥയിലുള്ള നിയമങ്ങൾ, സി ആർ സെഡ് ത്രീ, ഇതെല്ലാം കണക്കിലെടുത്ത് എന്താണ് നമുക്ക് സാധ്യമാകുന്നത്? കണ്ടൽവനം തൊട്ടുകൂടാ. കണ്ടൽവനം ഒരു വശത്തുണ്ടായിപ്പോയി, മറുവശത്ത് കായല്. അവിടെ നിർമ്മിതികൾക്ക് ഒരു കാരണവശാലും സാധ്യതയില്ല എന്ന് പറയുന്ന ഒരു ഇരുപത്തേഴ് ഏക്കർ ഭൂമി കൊച്ചിയിലുണ്ടെങ്കിൽ അവിടെയും ഈ സംവിധാനം വരാം. എൻ്റെ വകുപ്പിന് ചെയ്യാവുന്ന കാര്യമാണ് കോർഡിനേറ്റ് ചെയ്യാൻ, പദ്ധതി രൂപകൽപ്പന ചെയ്യാൻ. അതിൽ ആ തീപ്പെട്ടി കമ്പനി ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന വലിയൊരു കൺസോർഷ്യത്തെ ഇൻവൈറ്റ് ചെയ്ത് അവർക്ക് എത്രമാത്രം ഏരിയ സ്റ്റേക്ക് ഹോൾഡിംഗ്, തീപ്പെട്ടി കമ്പനി അല്ല കേട്ടോ വരുന്നത്, ഞാനത് എക്സ്പോസ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. കാരണം അതിൻ്റെ ഒരു വെർച്വൽ എലിഗൻസ് എന്ന് പറയുന്നത് ഒരു ഹൈപ്പിലേക്ക് പോകാൻ പാടില്ല. റിയൽ എന്ന് പറയുന്നതിലേക്ക് പോകണമെങ്കിൽ അതിനകത്ത് feasibility maneuverings are very important. So we should let the land and the offer, let them stay with the same level headedness, mindset and mental structure, so that people will come with money to invest in the hope that they'll be able to double that money. Triple that money will be out of question because there is no possibility. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സംവിധാനം വരും. ഈ പറയുന്ന ഞാൻ കണ്ട ഇലക്ഷൻ പ്രചരണ സമയത്ത് ഈ ഭൂമി കൊണ്ട് എങ്ങനെയാണ് അവര് ഇതിന്റെ വാർഷിക ചുങ്കമടയ്ക്കുന്നത്? ചുങ്കമടയ്ക്കണമെങ്കിൽ ചിലപ്പോൾ പോയി വല വീശി മീൻ പിടിച്ചു കൊണ്ടുവന്ന് വിറ്റ് അതില് ഈ എന്താണ് സിക്ക് പീരിയഡുകളുണ്ട്, ക്ലൈമാറ്റിക് പീരിയഡ്സ്. അതിനകത്ത് അവർക്ക് ചിലപ്പം വറ്റിന് പോലുമുള്ള പണമുണ്ടായെന്ന് വരത്തില്ല. അതിനും മേലെ ഒരു സമ്പാദനത്തിലൂടെ എങ്ങനെയാണ് ഇതിന്റെ കരമടയ്ക്കുന്നത്? ചുങ്കമല്ല, കരം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് അവർക്കൊരു പക്ഷേ അവരുടെ വീട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും മക്കളുടെ പഠിത്തം നോക്കുന്നതിനും വേണ്ടി ഒരു ഇൻവെസ്റ്റർ പുറത്തു നിന്ന് വരുമ്പോൾ അയാളുടെ കൊങ്ങായിക്ക് പിടിച്ചല്ല, അയാളുടെ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ടൊരു സമ്പ്രദായം തുടങ്ങാൻ പറ്റുമോ? ഉണ്ട്. അപ്പോ പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനമാണ്. അങ്ങനെ ഒരു പദ്ധതി വന്നാൽ കേരളത്തിലെ തനത് അതിൻ്റെ അന്തസത്ത സ്വത്വം ഒട്ടും ചോർത്താത്ത ചില സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ടൂറിസം മോഡ്യൂൾ.
ഹലോ, തൃശ്ശൂരിലായിരുന്നു.
എനിക്കിതിനപ്പുറം പറയാൻ പറ്റുന്നില്ല, ഞാൻ സൂക്ഷിച്ച് അത് ഒന്ന് എക്സിബിഷൻ എലമെന്റ് ആക്കരുത്, ഹാപ്പനിങ് എലമെന്റ് ആക്കണം. ഇപ്പൊ ഞാനത് തുറന്നു പറഞ്ഞാൽ അതിൻ്റെ happening will become.
Hello,
Kunnamkulam road മാത്രമല്ല, അത് എനിക്ക് തോന്നുന്നു നടുവിലാൽ വരെയും എത്തേണ്ട പദ്ധതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ പെട്ടെന്ന്.
പക്ഷെ നടൽ നടുവിലാൽ വരെ കൊണ്ടുവരുന്നതിനുള്ള ഒരു ആവശ്യകത ഇത് ഏത് പേരിലാണോ ഏത് ഉദ്ദേശത്തോടെയാണോ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് അന്വേഷിച്ചാൽ അറിയാം. Post flood logistic arrangement, what is called road. Post flood എന്ന് പറയുന്നത് നമുക്ക് ഡാം, നമ്മുടെ മണിയാശാന്റെ ഡാം തുറന്നു വിട്ട് അത് പാഞ്ഞു വന്ന് മാളയിലെ ആൾക്കാരെയും ചാവക്കാടുള്ള ആൾക്കാരെയും മുക്കി കൊല്ലുന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഉണ്ടായ നീക്കത്തിനുള്ള സാധ്യത അതൊരു വലിയ ഭീഷണിയാണ് ഇനി വരും തലമുറയ്ക്കെന്ന് കരുതി ഫ്ലഡ് റിലീഫ് ആക്ടിവിറ്റീസിന് വേണ്ടി ആ സിസ്റ്റത്തിൽ നിന്ന് വന്ന തുകയാണ് ഈ കാണുന്ന കേന്ദ്ര ഫണ്ട് മാത്രമാണത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അനീഷ് ഇവിടെ ഉണ്ടോ? എത്രായിരം കോടിയാണ്?
Thirty seven
Thirty seven thousand six hundred crores if my digits are correct.
അതെ അതെ അതെ.
അത് വന്നു. അതിന്റെ കോൺട്രാക്ടർമാരോട് ചോദിക്കൂ നിങ്ങൾ. നിങ്ങൾ ഞങ്ങളോട് എന്തെല്ലാം ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ടത് സമയബന്ധിതമായി തീർന്നില്ല, അതിന്റെ കാരണം എന്ത്? അവരോട് ചോദിക്കൂ. ഞാൻ ആരെയും കുറ്റം പറയാൻ ഞാൻ വരില്ല.
ഏ
ആരെങ്കിലും എന്നെ കുറ്റം പറഞ്ഞാൽ അത് അവരുടെ കാര്യം, എന്നെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞിങ്ങനെ തട്ടിക്കളയും.
അപ്പോൾ ഇത് ഈ ചാർജ് കഴിഞ്ഞിട്ട് നേരെ അങ്ങ് നിർത്തേണ്ടി വരും.
അതേ എനിക്ക് പറ്റൂ. ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി വളരെ ലോയലായിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും തൃപ്തിയാവുന്ന തരത്തിൽ ഞാൻ ചെയ്യും. അത് പ്രതിജ്ഞാബദ്ധമാണ്. അത് ശക്തമായി തന്നെ ഇവിടെ സ്ഥാപിച്ച് പറയുകയാണ്.
കേരള
എയിംസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും
അന്ന് പറഞ്ഞില്ലേ, വിവാദം ഉന്നയിക്കേണ്ടവർക്ക് ഇതൊക്കെ ചുരണ്ടി നോക്കാമെന്നില്ലേ, അവർക്ക് ജീവിക്കണ്ടേ, അവർ ചുരണ്ടി നോക്കി ജീവിച്ചോട്ടെ, അത്രേ ഉള്ളൂ.
രണ്ട് വകുപ്പുകൾ അങ്ങേക്ക് കയ്യിലുണ്ട് ഇപ്പോൾ. ടൂറിസത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ധാരാളം ഒരു ടൂറിസം പൊട്ടൻഷ്യലുള്ള ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് തീർത്ഥാടന കേന്ദ്രങ്ങളെ എല്ലാം യോജിപ്പിച്ച് ഒരു ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കാൻ ഒന്നത്. പിന്നെ പെട്രോളിയത്തിനും കൂടി ആയതുകൊണ്ട്.
ഞാൻ അതിനങ്ങ് പറഞ്ഞോട്ടെ, തുടിക്കുന്നു പറയാൻ, അതുകൊണ്ടാണ്. ഓക്കെ, ഈ കോൺസെപ്റ്റ് എടുത്ത് ഞങ്ങൾ ഒരു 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 മോഡൽ മോഡ്യൂളായിട്ട് ഡോട്ട്സ് എടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ ഞാൻ എൻ്റെ ടൂറിസം ഡയറക്ടർ വഴി, മിനിസ്ട്രിയിലെ ഡയറക്ടർ വഴി, പെട്രോളിയത്തിലെ ഡയറക്ടർ വഴി കപിൽജിയുമായി ബന്ധപ്പെട്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് ടൂറിസം സെക്രട്ടറി അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാൻ ഉണ്ടാക്കി എനിക്ക് തരും. എൻ്റെ spiritual tourism spiritual tourism circuit എന്ന് പറയുന്നതിനുള്ള ഡോട്ട്സ് ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് നാഗപട്ടണം, വലിയ പള്ളി, വേളാങ്കണ്ണി, വേളാങ്കണ്ണിയിൽ നിന്ന് ദിണ്ടുക്കൽ ആ പ്രദേശത്തെവിടെ ഒരു അമ്പലമുണ്ട്, അതൊരു ഡോട്ടാണ്. ആ കൃത്യമായിട്ട് ആ അമ്പലം തന്നെ പിക്ക് ചെയ്യണം, അതാണ് അടുത്ത ഡോട്ട്. അവിടുന്ന് നേരെ മംഗളാദേവി, മധുരൈ വരാതെ തന്നെ കമ്പം തേനി ക്രോസ് ചെയ്ത് മംഗളാദേവി, മംഗളാദേവിയിൽ നിന്ന് ശബരിമല തൊടില്ല, നേരെ മലയാറ്റൂർ, മലയാറ്റൂർ ടു കാലടി, കാലടി ടു കൊടുങ്ങല്ലൂർ, ചേരമാൻ മസ്ജിദ്. എവിടെയും ഒരു സ്കേപ്പിലുമില്ലാത്ത എൻ്റെ മാതാവ് ലൂർദ് മാതാവിൻ്റെത് ഫൈനൽ ഡോട്ടായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആയി ആ ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയത് അൽഫോൺസാമ്മയുടെ ഖബറിടം, ഭരണങ്ങാനം ഖബറിടം ഭരണങ്ങാനം. അതും ഇല്ല. ഗുരുവായൂരെല്ലാം ഇതിനകത്തുനിന്ന് ട്രിബ്യൂട്ടറൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ സർക്യൂട്ടിൽ ഉണ്ടാക്കാനൊക്കത്തില്ല. സർക്യൂട്ട് എന്ന് പറയുന്നത് ഒരു നാഷണൽ പ്ലാനിലേക്ക് ചേരുന്ന ഇത് തന്നെ ഒരുപക്ഷെ നാഗപട്ടണം വിട്ട് തിരുച്ചിറപ്പള്ളി അമ്പലത്തിൽ നിന്ന് ചിദംബരം വഴി അവിടെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ടൂറിസത്തിന്റെ എലമെന്റ് ആണ്. ആ മാംഗ്രൂവ് എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായിട്ട് അതിനിടയ്ക്കൂടെ യോട്ടിങ്ങും സീ ഈ സീ ഫെയറിംഗ് പോലെ തന്നെ നടക്കുന്നുണ്ട്. അത് പക്ഷെ കാം വാട്ടേഴ്സ് ആണ്, മാർഷിയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല. ശ്രീ ഇ പി ജയരാജൻ ഒരു പദ്ധതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പദ്ധതിയായിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു കണ്ടൽ സൗഹൃദം എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്ന് ഞാനാണ് തുടങ്ങി വെച്ചത്. അന്നത് ചില രാഷ്ട്രീയ കോമരങ്ങൾ അതിനെ ധ്വംസിച്ചു. ഇന്നൊന്ന് പോയി നോക്കൂ, അവിടെ കച്ചവടക്കാരാണ് സിമെന്റിട്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടലിന്റെ വേര് മുറിച്ചാണ് റീറ്റെയിനിങ് വാൾ കെട്ടി റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുക? കണ്ടൽ നിങ്ങളുടെ കരുതലല്ലേ? ഞാൻ ഇപ്പൊ പോയിരുന്നു വളപട്ടണം, പോയി നോക്കൂ. പക്ഷെ അന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതി എന്ന് പറയുന്നത് വെറും മുളയും ഈറയും വെച്ച് റീറ്റെയിനിങ് വാൾ ഉണ്ടാക്കി മണ്ണിട്ട് പൊക്കി ജനങ്ങൾക്ക് എല്ലാത്തിനോടും വൈൽഡ് ആനിമൽസിനോട് സ്നേഹം വരണമെങ്കിൽ നമുക്ക് ഗ്രീൻ ടൂറിസം വരണം. വേർജിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ അധീനതയിലുള്ള ടച്ച് മീ not എന്ന് പറയുന്ന സ്ട്രിക്ട് റൂളുള്ള ബുക്ക് മാത്രം അനുസരിച്ച് പോകേണ്ട ഒരു ഡിമാർക്കേഷനാണ്. Excepting the virgin forest, get the children to experience, to breathe in a forest containing wild animals, worms, unseen uh, cellular structures under the soil layer. വേണ്ടേ? അപ്പൊ കണ്ടലിനെ സംബന്ധിച്ച് ഇതാണ് ഉണ്ടായതെന്ന് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. എന്തോ ഒരു ക്രൗര്യമാണ് കാണിച്ചത്. അന്ന് അതിനെ തടഞ്ഞ ഒരു വിഭാഗം ഇന്നവിടെ നടക്കുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ അവസാനിപ്പിക്കുന്നു.